പ്രാർത്ഥനയോടും ക്ഷമയോടും കൂടി കാത്തിരുന്നാൽ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും അതിജീവിക്കാൻ നമുക്ക് കഴിയും. എന്നാൽ പലപ്പോഴും പ്രാർത്ഥനയ്ക്കപ്പം തന്നെ ഉത്തരം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ക്ഷമ നശിച്ചു പോകും, ദൈവത്തിൽ നിന്നും ഓടി ഒളിക്കും. ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ല എന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിക്കുന്നത്. രോഗം വന്ന് തകർന്ന് ഡോക്ടർമാരൊക്കെ കൈയൊഴിഞ്ഞ് ആരും സഹായിക്കാനില്ലാതെ ഇരുന്നപ്പോൾ പ്രാർത്ഥനയോടും ക്ഷമയോടും കൂടി കാത്തിരുന്നതുകൊണ്ടാണ് ദൈവം ഞങ്ങളെ കൈപിടിച്ച് കയറ്റിയത്. ഞങ്ങൾക്കിത് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റുമെന്ന് കാണിക്കാനായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്ഷമയോടെ നമ്മുടെ കർത്താവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അവൻ നമ്മളെ ഒരു നാളും കൈവിടില്ല. യാക്കോബ് 5:7 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, സഹോദരന്മാരെ, കർത്താവിൻ്റെ ആഗമനം വരെ ക്ഷമയോടെ കാത്തിരിപ്പിൻ. ഭൂമിയിൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കൃഷിക്കാരൻ ആദ്യത്തെ മഴയും അവസാനത്തെ മഴയും ക്ഷമയോടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ. Praise the Lord.